അങ്ങോട്ടൊന്നു നോക്ക എന്തൊരു സ്നേഹി നിനക്ക് തോന്നിട്ടുണ്ട ഇതുവരെ ഇതുപോലെ തല ആദ്യം മെല്ലെ വെള്ളം പോക്കണ്ടേ എന്നാ എന്നൊല്ലമാക്ക

ഹിന്ദു എന്താ തെളിവ് സംഭവം കൂടിയോ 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 ശ്രീയോട് ഉള്ള ഏത് വസ്തുവും എന്റെ തേജസ്സിന്റെ അംശത്തിൽ നിന്നുണ്ടായത് തന്നെയെന്ന് നീ അറിഞ്ഞാലും ഭഗവത്ഗീത പത്താം അധ്യായം വിഭൂതിയോഗം നാൽപ്പത്തി ശ്ലോകം ബാലരമല്ല ഭാസ്കരൻ ഈ യന്ത്രത്തിന് അകത്തേറ്റി അശുദ്ധാകാൻ പറ്റില്ല ഇവൻ എന്ത് ഹിന്ദു എല്ലാ കൂടുതല് ഹിന്ദുക്കൾക്ക് മാമദീസോ നിങ്ങൾ അടക്ക് ഇത് കമോണിഷയുടെ പ്രശ്നമല്ല ഒരു ദിവസം രാവിലെ ഒരുത്തം മാറ്റി നിങ്ങൾ അളീല പറഞ്ഞാലേ നിങ്ങൾ വീട്ടിൽ കെട്ടിയിരുത്തോ നിങ്ങൾ വീട്ടിൽ കെട്ടിരുത്തോ ആ എന്നാ നിങ്ങൾ ഹിന്ദു കാണുന്നു കാണിക്കാൻ നെഞ്ചു കളെന്ന് ഭഗവാനെ കാണിക്കാൻ പറ്റും ഡൽഹി നാളെ വൈകുന്നേരം ചേച്ചി അമ്മ നോക്കണേ പോന്നെ കൗതാമിന് പോട്ടെ നല്ല കാര്യത്തിന് പോന്നല്ലേ ചേച്ചോണ്ടല്ലേ യാത്രയാക്കണ്ട കാര്യ നല്ലോണം കാര്യായിട്ട് ഓളെ മനസ്സിന്റെ വിഷമമെല്ലാം കാര്യങ്ങൾ തീർത്തു ില് yes,

ജപ്പാനിൽ ആരോടെങ്കിലും സ്നേഹം തോന്നിയാൽ നേരിട്ട് പറയും വീട് അങ്ങനല്ല പോയി ബലാത്സംഗം ചെയ്യും അല്ലെങ്കിൽ പെട്രോൾ ഒഴിച്ച് കത്തി ഈ പ്രായത്തിൽ ഞാൻ ഇതൊക്കെ ചെയ്യാൻ വിചാരിക്കും ോട് പറഞ്ഞു പിന്നെ നിന്റെ ജപ്പാനെ കുറിച്ച് പറയൊന്നും വേണ്ട നാല് ബംഗാളികൾ രണ്ട് സൈഡിൽ നിന്നിട്ട് മണ്ണ് വലിച്ച് കടലിലേക്ക് ഇട്ടാ ഉള്ളൂ നിന്റെ ജപ്പാൻ നമ്മുടെ ഇന്ത്യ അങ്ങനെയാന്ന് വലുതല്ലേ കാര്യങ്ങളും കുറച്ച് വലുതായിരിക്കും അവിടെ എത്ര പ്രായമായാലും കല്യാണം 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 കഴിക്കും കഴിക്കും എപ്പോൾ വേണമെങ്കിലും കഴിക്കാതെയും ഒരുമിച്ച് ജീവിക്കാം എന്ന് പറഞ്ഞാൽ അരിയും വാങ്ങിക്കൊടുക്കാനുള്ള ലൈസൻസാ ചുപ്പനോട് പോലും പറയാണ്ട് വെച്ച കാര്യമാണ് സൗദാമിനിയുടെ നീ വന്നു വന്ന് തനി മലയാളി സ്വഭാവം കാണിച്ചു തുടങ്ങിയോണ്ട് പറയുവാന്നു പുറത്തൊന്നും പോയി പറഞ്ഞു പാട്ടാക്കരുത് തീർച്ചയായും പണ്ടൊരു മനസ്സിലുള്ളവയോൺ ബാലൻസ് ആ അടുത്ത മാസം നാളെ മുതൽ പത്രം വേണ്ട ആ പത്രം പറ ഞാനിപ്പോ ഓൺലൈനിലാ വായിക്കല് നിങ്ങല്ല പറഞ്ഞ പത്രം വായിക്കുമ്പോ കിട്ടുന്ന സുഖം സുഖം തന്നെ കണ്ണു തീരെ പിടിക്കുന്നില്ല ഇങ്ങനെ വലുതാവും കുഞ്ഞപ്പാ ഒന്നും വെള്ളം കിട്ടാണ്ട് പൂത്ത് നാളിച്ചാവിടാ നോക്കോ ആ മുച്ചിലോട്ട് സത്യം ഒരു നീ പത്രപ്രവർത്തകം നോക്കിച്ചോ ടുത്തേക്ക് കുടിക്കൂലീ അയ്യപ്പനെക്കല്ലോ കൊടുക്കല്ലേ ഉള്ളൂ കഴിക്കലല്ലല്ലോ അവിടെ ഈ ജന്മസമയം തീയതി വേണം നക്ഷത്രം ഹ അച്ചാ ഇവൻ ജെനിച്ച സമയമൊന്നുമണോലോ എന്താച്ചോ ഓ കാര്യം ഉണ്ട് പറ ഡേറ്റ് വേണം അറിയില്ല ഒരു മിനിറ്റ് കുഞ്ഞപ്പന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാ മെനിഫക്ചറിങ് ദെസ് 8 ജനുവരി 2019 ആ 8 1 2019 ഭാസ്കറിൻ്റെ സംസർഗം കൊണ്ട് ഗുണം മാത്രമേ ഉള്ളൂ പക്ഷെ നക്ഷത്രക്കാരന് സമയം ലീശ് മോശ ശത്രുദോഷം ഉദരസംബന്ധമായ അസുഖം ഈ മൊബൈലും കമ്പ്യൂട്ടറിലും പോലെ വൈറസോ അങ്ങനെ എന്തെങ്കിലും ആവാം പിന്നെ നേത്രരോഗം ഈ ലെൻസിന് ചെറിയ പോറലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും എന്തായാലും ദൂരയാത്ര പോകണ്ട കുലദേവതിൻ്റെ ഇഷ്ടക്കുറവ് നന്നായി കാണുന്നുണ്ട് പേടിക്കണ്ട എല്ലാവരും പരിഹാരമുണ്ട് പയ്യന്നൂർ പെരുമാറുന്നൊരു സംക്രാന്തി ദൂർ ഒരു നെയ്വിളക്ക് വരണം പിന്നെ വയനാട്ടടുക്കുമലയിൽ ഒരു ചാവണ്ടിക്കാവുണ്ട് അവിടെ ഒരു ആളുവ് നേരണം അത്രയും പെട്ടെന്നായ അത്രയും നല്ലത് ഫലം ഉണ്ടായിട്ടുണ്ട് ഉണ്ടാവും മാമ എവിടെ പോയത് ആ ഞാനാ സുകുമാരൻ ജോൽസൻ്റെ അടുത്തേക്കൊന്ന് പോയതാണ് ഇവന്റെ ജാതകമൊന്നു നോക്കിച്ച് കാണുന്ന ഒരു കാണുന്ന കണ്ണു വെക്കുന്നു അതുകൊണ്ട് ജപിച്ചു കിട്ടു വേറെ നടക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ ഈ മഴയൊക്കെ കൊണ്ട് പന്നി പിടിച്ചാല് ഞാൻ എടുക്കുവായിരുന്നല്ലോ ഒന്നാമത് സമയദോഷമാണ് നീ എന്തെങ്കിലും വരത്തി വെച്ചിട്ട് വേണം രാവിലെ പറഞ്ഞു കേട്ടതല്ലേ ആയുസിനു പോലും കേടാണ് നീയൊക്കെ എനിക്ക് എനിക്കാരോണ്ടാ സുബ്രഹ്മണ്യൻ വയസ്സാവുമ്പോ അവരും ചാവില്ലേ പിന്നെ നേനക്കാരാ ജീവനുള്ള വസ്തുക്കളിലെ ജീവശാസ്ത്രപരമായ പ്രവർത്തനങ്ങൾ വാർദ്ധക്യം രോഗം ആത്മഹത്യ കൊലപാതകം അവിചാരിതമായ അപകടം തുടങ്ങിയ മരണം എന്ന് പറയുന്നു ഇതൊന്നും ഒരു റോബോട്ടിനെ ബാധിക്കുന്നില്ല ഇങ്ങനെ പറഞ്ഞവരിൽ പലരും ഇപ്പൊ ചുമറിലും പിന്നെ റോഡ് സൈഡിൽ തൂറാൻ പ്രതിമയായിട്ടൊക്കെ ഇരുമ്പ് വിലക്ക് വിൽക്കാം താങ്കൾക്ക് മാറ്റാം പിന്നെ വിചാരിച്ചാലേ ആർക്കെങ്കിലും കാണാനോ അറിയാനോ കഴിയൂ താങ്കൾ ചെയ്യുന്നതൊക്കെ സുബ്രഹ്മണ്യന് കാണാം ഈ ക്യാമറയിലൂടെ <laughs> ോ തീർച്ചയായും <laughs> <laughs>